നമസ്കാരം. MEDIA60NEWS ചാനലിന്റെ ഞാൻ സ്ഥാനാർത്ഥി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് വാരപ്പെട്ടി പഞ്ചായത്തിലെ 15-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായ ഷജി ബെസ്സിയാണ്. നമുക്ക് ചേച്ചിയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
നമസ്കാരം. ഞാൻ 15-ാം വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്ന ഷജി ബെസ്സി. കഴിഞ്ഞ 3 വർഷക്കാലം ഈ വാർഡിൽ തന്നെ മെമ്പറായി ഇരിക്കുന്നതിന് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസവും സ്നേഹവും നിലനിർത്തി ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ എന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ അംഗൻവാടികൾ, 2 അംഗൻവാടികളും സ്മാർട്ടാക്കുന്നതിനും നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ നല്ല രീതിയിലാക്കുന്നതിന് വേണ്ടി കരണ്ടെടുക്കുന്നതിനും മുറ്റം ടൈലിടുന്നതിനും കിണർ നല്ല രീതിയിൽ വെള്ളം ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡിലെ എല്ലാ റോഡുകളും സഞ്ചാരയോഗ്യമാക്കുന്നതിനും ഒരു 10ഓളം റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടക്കുന്നതിന് ഉള്ള അവസരം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം 15-ാം വാർഡിൽ വീണ്ടും മത്സരിക്കുന്ന എന്നിൽ നിങ്ങൾ അർപ്പിക്കുന്ന സ്നേഹവും വിശ്വാസവും നിങ്ങൾക്ക് പ്രയോജനമാകുന്ന തരത്തിൽ തന്നെ നിങ്ങളിലൊരാളായി ഇറങ്ങി വന്ന് നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ വാർഡിൽ ചെയ്തു തീർക്കാനുള്ള കുറേ കാര്യങ്ങൾ കൂടി ഉണ്ട്. അത് നിങ്ങൾ എന്നിൽ അർപ്പിക്കുന്ന വിശ്വാസം വെച്ച് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് UDFന്റെ സ്ഥാനാർത്ഥിയായി എന്നെ വിജയിപ്പിക്കുന്നു എങ്കിൽ നിങ്ങളിൽ ഒരാളായി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നതിന് ഞാൻ ഒരുക്കമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ സ്ഥാനാർത്ഥിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.